Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിന്റെ പുതിയൊരു ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് SM lock കുമരിച്ചന്തയ്ക്ക് സമീപത്തുള്ള പൂന്തുറ പോകുന്ന റോഡിലാണ്. ഇവിടെ ഇന്ന് രാവിലെ ഒരു വലിയൊരു ഗർത്തം രൂപപ്പെട്ടു എന്നുള്ള ഒരു പരാതി വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇവിടെ ഞങ്ങൾ സന്ദർശിച്ചത്. സത്യത്തിൽ ഇവിടെ വന്നപ്പോൾ തീർച്ചയായും വലിയൊരു കുഴിയാണ് ഇവിടെ രൂപപ്പെട്ടത്. മുമ്പ് ഇവിടെ വലിയൊരു ഓടയുണ്ടായിരുന്നു. ഈ ഓടയാണ് ഇപ്പോൾ ഇടിഞ്ഞു താഴ്ന്നത് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചത്. അതിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. മാത്രമല്ല, ഇവിടെ വന്നപ്പോൾ മറ്റൊരു കാഴ്ച കണ്ടത് 2-3 ദിവസമായി ഇവിടെയുള്ള ഒരു സിഗ്നൽ, ട്രാഫിക് സിഗ്നൽ വർക്ക് ആവുന്നില്ല എന്നാണ്. കാരണം സ്കൂൾ തുറക്കേണ്ട സമയമായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ റഷുള്ള ഒരു ഏരിയയും കൂടിയാണ് ഈ ഒരു SM ലോക്കിലെ ഈ കുമരിച്ചന്തയ്ക്ക് സമീപമുള്ള സിഗ്നൽ എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോ 3-4 ദിവസമായി സിഗ്നൽ വർക്കാവുന്നില്ല എന്നാണ്. അത് കാരണം ആക്സിഡന്റ് തലനാരിഴയ്ക്കാണ് കടന്നു പോകുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. അതിന് പിറകെയാണ് ഇന്നിപ്പോ രാവിലെ വലിയൊരു ഗർത്തം ഇവിടെ രൂപപ്പെട്ടത്. ഇവിടെ വന്നപ്പോൾ അത് അപകടം വിളിച്ചു വരുത്ത രീതിയിൽ, കാരണം ആ സിഗ്നലിന്റെ തൊട്ടടുത്താണ് ഈ ഒരു വലിയൊരു കുഴി എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഇത് നിങ്ങൾ പരമാവധി പ്രേക്ഷകർ ഷെയർ ചെയ്യണം, അധികാരികൾ കാണണം. തൊട്ടടുത്ത സ്റ്റേഷനിലും മറ്റും വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. മറ്റുള്ള ഈ ട്രാഫിക് വിഷയത്തിനെ സംബന്ധിച്ചിടത്തോളം മറ്റെല്ലായിടത്തും ട്രാഫിക് സിഗ്നൽ ഉണ്ടെങ്കിൽ പോലും അവിടെയെല്ലാം പോലീസ് നിയമപാലകരെ നിയമിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ നിയമപാലകർ പോലും ഇല്ല എന്നതാണ് ഒരു പരാതിയായി ഇവിടെ ഉയർന്നു വന്നത്. ഈ കുഴി ഇവിടെ രൂപപ്പെട്ടത് കാരണത്താൽ ഇതും അപകടാവസ്ഥ. എന്തായാലും അതിന്റെ കാഴ്ചയിലേക്ക് പോകാൻ പ്രേക്ഷകരെ ക്ഷണിക്കാൻ, നിങ്ങൾ പരമാവധി ക്ഷണിക്കുക. ഞാൻ ഇതിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഇതാണ് ഈ ഒരു ഗർത്തം. ഇന്ന് രാവിലെയാണ് ഈ ഒരു കുഴി രൂപപ്പെട്ടത്. ഇത് പൂന്തുറ പോകുന്ന വഴിയാണ്, SM ലോക്കിൽ നിന്നും പൂന്തുറ പോകുന്ന വഴിയാണ്. അതോടൊപ്പം ഇങ്ങോട്ട് ഹൈവേ സിഗ്നൽ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ സിഗ്നൽ ഒന്നും വർക്കാവുന്നില്ല എന്നതാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഇവിടെ കുമരിച്ചന്തയ്ക്ക് സമീപമാണ്. ഒരുപാട് വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട്, കോവളത്തേക്കും കന്യാകുമാരിയിലേക്കും അതോടൊപ്പം തിരിച്ച് ചാക്കയിലേക്കൊക്കെ പോകുന്നതാണ്. ഇവിടുത്തെ സിഗ്നൽ വർക്കാവുന്നില്ല എന്നതാണ് ഒരു പ്രശ്നം. അതിനിടയ്ക്കാണ് ഈ ഒരു കുഴിയും ഇവിടെ രൂപപ്പെട്ടത്. ഇന്ന് രാവിലെയാണ് ഈ കുഴി ഇവിടെ രൂപപ്പെട്ടതെന്നാണ് അറിയാൻ സാധിച്ചത്. ഇവിടെയുള്ള ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സും മറ്റുമാണ് ഈ കുഴി ഒരു വലിയൊരു മരവും മറ്റോ എടുത്ത് വെച്ച് ഇവിടെ കൊടി വെച്ചതിന് ശേഷം ഇത് മൂടിയത്. ഇതിനകത്ത് കാണാൻ സാധിക്കും വലിയൊരു കുഴിയാണ് ഇത്. മുമ്പ് ഇവിടെ ഒരു വലിയൊരു ഓടയുണ്ടായിരുന്നു. ആ ഓടയുടെ സ്ലാബ് ഇടിഞ്ഞു താഴ്ന്നതാണ് ഈ കാരണമെന്നാണ് ഇപ്പോഴും അറിയാൻ സാധിച്ചത്. വലിയൊരു കുഴിയാണ് ഇതിനകത്തുള്ളത്. ഇതിന്റെ സമീപം ഇവർ ഏകദേശം ഇടിഞ്ഞു പോകുന്നൊരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. ഇവിടെയാണ് ഇതേപോലെയുള്ള വാഹനങ്ങൾ എല്ലാം കടന്നു പോകേണ്ടത്. KSRTC അടക്കം കടന്നു പോകേണ്ടത് ഇതുവഴിയാണ്. കാരണം അപകടം വിളിച്ചു വരുന്ന അവസ്ഥയാണ്. കാരണം ട്രാഫിക് സിഗ്നൽ ഉണ്ടെങ്കിൽ കൂടുതലും അത് അപകടം ഉണ്ടാകും. ഇവിടെയാണ് ഈ വലിയൊരു കുഴി ഇപ്പോൾ രൂപപ്പെട്ടത് എന്നാണ് നമുക്ക് ഇപ്പോഴും അറിയാൻ സാധിച്ചത്. എന്തായാലും ഇവിടെയുള്ള നാട്ടുകാർക്ക് എല്ലാവർക്കും ഇതൊരു ബുദ്ധിമുട്ടായി മാറുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. റോഡിന് ഒത്ത നടുക്കാണ് ഈ ഒരു കുഴി ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. എന്താ നമുക്കിവിടെ ആളുകളോട് തന്നെ ചോദിക്കേണ്ടത്? ഒരു സെക്കൻഡ്. ഇത് നമ്മൾ അറിയുന്ന ആളാണ്. പിന്നെ എന്താ പ്രതികരിക്കേണ്ട ഒരു പൊതുപ്രവർത്തനത്തെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എങ്ങനെയാണ് ഇപ്പോ ഈ ഒരു കുഴി നേരത്തെയും ഇതേ ഒരു ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് രാവിലെ ഇടിഞ്ഞു താന്നിട്ടുണ്ട്. അതോടൊപ്പം സിഗ്നൽ ഓഫ് ആവുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ഒരു കുഴി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അത് അധികാരികൾ ആരെയും അറിയിച്ചിട്ടുണ്ട്?
ഇത് നേരത്തെ നമ്മുടെ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു ഓട ഉണ്ടായിരുന്നതാണ്. അതിൻ്റെ മുകളിൽ സ്ഥാപിച്ച കോൺക്രീറ്റിന്റെ ബലക്ഷയമായിരിക്കാം ഇത്തരത്തിൽ ഇപ്പോൾ ഒരു ഇടിഞ്ഞു താഴ്ന്നിട്ട് ഒരു ഗർത്തം രൂപപ്പെട്ടിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്നു. ഇത് വളരെ അടിയന്തരമായി പരിഹരിക്കേണ്ടുന്ന ഒരു പ്രദേശം കൂടിയാണ്. കാരണം ഒരു ദിവസം ഏകദേശം ഒരു 10,000-ലധികം വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട ജംഗ്ഷനാണ് കുമരിച്ചന്ത ജംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റിയെയും അതുപോലെ തന്നെ PWD ഒക്കെ തന്നെ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ അവരുടെ ഭാഗത്തു നിന്നും ഒരു പ്രവർത്തനങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ മഴക്കാലവും ഇന്നിപ്പോൾ ഞായറാഴ്ചയും കൂടിയാണ്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ കാലതാമസം നേരിടുന്നതെന്ന് തോന്നുന്നു. എന്തായാലും അടിയന്തരമായി അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ പണി പൂർത്തിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഒട്ടനവധി അപകടങ്ങൾക്ക് ഇത് ഇടയാക്കും. പ്രത്യേകിച്ച് അതുപോലെ തന്നെ നേരെ അപ്പുറത്ത് കാണുന്ന ആ സിഗ്നൽ ലൈറ്റ് അത് ഏകദേശം ഒരു മാസത്തോളമായി ഈ അവസ്ഥയിൽ നിലനിൽക്കുന്നു. ഇപ്പോൾ കാറ്റും മഴയും ഒക്കെ നടക്കുന്ന ഈ വേളയിൽ ഇത് മറിഞ്ഞു വീണാൽ, ഇതുപോലെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നതിൻ്റെ പുറത്തുകൂടി മറിഞ്ഞു വീണാൽ വലിയ അപകടങ്ങൾ തന്നെ ഇടയാക്കും. അതുകൊണ്ട് അധികാരികൾ
അല്ല, ഇവിടെ ഇത് നേരത്തെ ഒരു വലിയൊരു ഓട ഉണ്ടാകുകയും അത് ഒരുപാട് സമരം ഉണ്ടാകുകയും പിന്നീട് അത് മൂടുകയും ചെയ്താണല്ലോ. പിന്നെ എന്തുകൊണ്ടായിരിക്കും ഇത് പറ്റിയത്? അതിലെ വീഴ്ചയായിരിക്കും അതോ?
അല്ല, അതിപ്പോ എന്തായാലും മൂടിയ സാധനം വീണ്ടും ഗർത്തം രൂപപ്പെട്ടു എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അതിന്റെ നിർമ്മാണ പ്രവൃത്തിയിൽ എന്തോ തകരാറുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അല്ലാതെ എന്തായാലും ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകത്തില്ല. അതിന്റെ നേരത്തെ കാണിച്ച നിർമ്മാണ പ്രവൃത്തിയിൽ വന്ന വീഴ്ചയായിരിക്കാം ഇതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എന്താ
ഈ കുഴി ഇന്നിപ്പോ ഇന്ന് രാവിലെയാണ് വന്നത് അല്ലേ?
അതെ, കാരണം എന്താ വെച്ചാൽ ഇത്രയും മഴ ശക്തമായി വന്നപ്പോൾ അത് വെള്ളം അധികമായി ഒലിച്ചെത്തുകയും അതിന് പോകാൻ വേറെ മാർഗമില്ല. അപ്പൊ അതിന് പോകാൻ പറ്റുന്ന ഒരിടം കിട്ടിയപ്പോൾ അതുവഴി വെള്ളം ഇപ്പോൾ ഒത്തിരി ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ്
അല്ല, ഇതിപ്പോ ഇതിന് പുറമെ ഈ സിഗ്നലിന്റെ കാര്യത്തിൽ ഇതുവരെയും ഒരു തീരുമാനം വന്നില്ലേ? കാരണം ഒരു മാസം ഒരാഴ്ച ആയെന്ന് പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ പോകുന്ന സ്ഥലവും കൂടിയാണ് ഈ ഒരു സിഗ്നൽ എന്ന് പറയുന്നത്. ഇതിനെതിരെ വേറെ നടപടി ഉണ്ടായിട്ടില്ല.
ഇത് സിഗ്നലിന്റെയും മാത്രമല്ല, ഇതിപ്പോ അല്പക്കൂടെ കഴിഞ്ഞ് നേരം ഇരുട്ടുമ്പോൾ ഈ ജംഗ്ഷൻ ഒരു കുറ്റാ കൂരിരുട്ടിലാണ്. കാരണം നേരത്തെ ഈ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു ഹൈമാസ് ലൈറ്റ് ഉണ്ടായിരുന്നു. അത് റോഡിന്റെ പണി പൂർത്തിയായതിനു ശേഷം പുനഃസ്ഥാപിച്ച് തരാമെന്നാണ് ഹൈവേ അതോറിറ്റി നേരത്തെ ഇവിടെ ഉള്ള ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയിരുന്നത്. എന്നാൽ അതിനുശേഷം യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഈ സിഗ്നലിനെ സംബന്ധിച്ച് പല പ്രാവശ്യം പരാതി നൽകിയിട്ടും അതിനെക്കുറിച്ച് ഒരു നടപടിയും ഹൈവേ അതോറിറ്റി ഇതുവരെയും ചെയ്തതായി കാണുന്നില്ല.
അപ്പൊ എന്തായാലും ഒരു പൊതുപ്രവർത്തനെ കൂടിയാണ് നമുക്ക് യാദൃശ്ചികമായി കിട്ടിയത്. എന്നാലും ഇവിടെ ഒരുപാട് പൊതുപ്രവർത്തകരും അതോടൊപ്പം തന്നെ കൗൺസിലർമാരും ഉള്ള ഒരു ഏരിയയാണ്. ഇവിടെയാണ് ഈ ഒരു കുഴി ഇന്ന് രാവിലെ മുതൽ പ്രത്യക്ഷപ്പെട്ടത്. പക്ഷേ ഇത് അധികാരികൾ ഇന്ന് സൺഡേ ആയതുകൊണ്ടായിരിക്കാം വരാത്തത്. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ ഫുള്ള് ഇരുട്ടാണ്. ഏകദേശം വലിയൊരു കുഴിയാണ് ഇതിനകത്തേക്ക് പോകുന്നത്. ഇവിടെ ഏതാണ്ട് ഇതിന് ചുറ്റുപാടുള്ള മണ്ണെല്ലാം ഒലിച്ചു പോയതാണ്. ഏത് സമയം വലിയ വാഹനങ്ങൾ പോയാൽ ഇത് ഇടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഇവിടെ നിന്ന് ഉണ്ടാകും. അതേപോലെയാണ് ഈ ഒരു സിഗ്നൽ. ഇനിയിപ്പോ സ്കൂൾ തുറക്കുന്ന സമയത്ത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത അഥവാ അപകടം ഉണ്ടാവാനുള്ള സാധ്യത ഇവിടെയും കൂടുതലാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ് ഇത്രയും തിരക്കില്ലാത്തത്. എന്നാലും വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്ന ഒരു അവസ്ഥയുണ്ട്. സിഗ്നൽ കട്ട് ചെയ്ത് പോകുന്ന ആൾക്കാർ കൂടുതലാണ്. പക്ഷേ ഈ സിഗ്നൽ വർക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ അപകടങ്ങൾ കൂടുതൽ ക്ഷണിച്ചു വരുത്തുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത് എന്നാണ് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാകുന്നത്. മുമ്പും ഇതൊരു ന്യൂസ് ചെയ്തിരുന്നു. പക്ഷേ ഈ ഒരാഴ്ചയായിട്ടും സിഗ്നൽ വർക്ക് ചെയ്യാതിരിക്കുമ്പോൾ ഇന്ന് ട്രാഫിക് സിഗ്നൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ ട്രാഫിക്കിന്റെ ഭാഗത്തു നിന്നാകുന്ന ഒരു പിഴവായി ഈ സിഗ്നൽ ഓഫ് ആവുന്നതൊക്കെ കാണാം. അതോടൊപ്പം തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഈ പറഞ്ഞതുപോലെ വാഹനം അനസ് എന്നാൽ നമുക്ക് മറ്റൊരു പൊതുപ്രവർത്തനം കൂടെ കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഈ ഒരു കുഴി രൂപപ്പെട്ടത് ഇത് പറഞ്ഞതുപോലെ തന്നെയാണ്. എങ്ങനെ ഇതുവഴി തന്നെയാണ് എപ്പോഴും യാത്ര?
പിന്നെ നമ്മളിവിടെയുള്ള ആൾക്കാരല്ലേ,
എങ്ങനെ ഈ കുഴി നേരത്തെ ഒരു കുഴി ഉണ്ടായിരുന്നല്ലോ ഇതേപോലെ, ഇത് ശ്രദ്ധിച്ചില്ലായിരുന്നോ നേരത്തെ?
ശ്രദ്ധിച്ചില്ല, ഇപ്പോഴാണ് കാണുന്നത്.
കാരണം ഈ സിഗ്നലിനെ കുറിച്ച് എങ്ങനെയാണ് നിങ്ങൾ ഇപ്പൊ ഇങ്ങനെ ഓഫായി കിടന്നത്?
കൊടി വലിച്ചുകൊണ്ട് പോണ സിഗ്നല് ഓണായിട്ടും പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല.
ഒരാഴ്ചയായിട്ട് കത്തുന്നില്ലെന്ന് പറഞ്ഞു.
ആരാണ് ശ്രദ്ധിക്കുന്നത്? നാട്ടുകാർ ശ്രദ്ധിക്കുന്നുണ്ടോ? ഒരു ക്യാമറ വെച്ച് ചെയ്യുന്ന പ്രശ്നമേ ഉള്ളൂ. പെറ്റി അടിക്കുന്ന സ്ഥലം ഇവിടെയാണ്. ആവശ്യമുള്ള സ്ഥലത്തൊക്കെ പെറ്റി വെക്കുന്നത് ഇവിടെ വെച്ച് അടിച്ചിരുന്നെങ്കിൽ ഗവൺമെന്റിന് നല്ല വരുമാനം കിട്ടും, നാട്ടുകാർക്ക് സന്തോഷം കിട്ടും.
ഇതിപ്പോ അപകടം വന്നതിന് ശേഷം മാത്രമേ സർക്കാർ ഉണരും.
തീർച്ചയായിട്ടും ഒരു അപകടം വന്നാലല്ല, ഒരാൾ മരിച്ചാലേ സർക്കാർ ഉണരത്തുള്ളൂ.
ഈ പറഞ്ഞതുപോലെ ഇതിന്റെ ചുറ്റുപാട് ഇവിടെ എല്ലാം ഇപ്പൊ പൊട്ടിയ ഒരു അവസ്ഥയിലാണ് കാണുന്നത്. ഇതിനടുത്താണ് ഇതേപോലെയുള്ള ഫ്ലെക്സുകളും അതോടൊപ്പം തന്നെ മറ്റു ബോർഡ് വെച്ചിട്ടുള്ളത്. ഇതിന്റെ രണ്ട് ഭാഗത്തു കൂടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർക്ക് പോകേണ്ടതുണ്ട്. പിന്നെ ഏതായാലും ഒരു പൊതുപ്രവർത്തകന് കൂടെ കിട്ടിയതുണ്ട്. ഇവിടെ ഈ ഒരു കുഴി രാവിലെ രൂപപ്പെട്ടു എന്ന് പറയാൻ സാധിച്ചു. എന്നാൽ ഇതിനകത്ത് വലിയൊരു ഗർത്തമാണ് പോയിരിക്കുകയും ചെയ്യണത്.
ഇപ്പോഴും ഇടിഞ്ഞ് നിലത്ത് വീഴുന്നത്. ഈ റോഡ് ശരിക്കും പറഞ്ഞാൽ കുറച്ച് ദിവസമായി ഇത്തരത്തിലുള്ള ഒരു വലിയ അപകടാവസ്ഥ തുടരുകയാണ്. നമ്മൾ ബന്ധപ്പെട്ട കൗൺസിലറോട് ഈ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ MLA മന്ത്രിയായ ആളടക്കമുള്ളവർക്ക് സൂചന നൽകി. പക്ഷെ ഇതിനകത്ത് നടപടി എടുക്കുക പോലും അല്ല, അവരൊന്നും ജസ്റ്റ് നോക്കാൻ പോലും തയ്യാറായില്ല, ജസ്റ്റ് ഒന്ന് അന്വേഷിക്കാൻ പോലും തയ്യാറല്ല. ഇത് മാത്രമല്ല, നമ്മുടെ ഈ സിഗ്നൽ നിങ്ങൾ കണ്ടല്ലോ, ദിവസേന ആയിരക്കണക്കിന് ആളുകൾ, പാവപ്പെട്ട സാധാരണ മത്സ്യത്തൊഴിലാളികൾ അടക്കമുള്ള ആളുകൾ സഞ്ചരിക്കുന്ന, അവർക്ക് ആശ്രയിക്കുന്ന ഒരു പൊതുമേഖല, ഒരു പൊതു റോഡാണ്. ഇവിടെ ഈ ഒരു വലിയ
അല്ല, കുഴിയെ കുറിച്ചാണ് സംസാരിക്കുന്നത്.
വിഷയത്തെ നോക്കിയിട്ട് എത്ര ആക്സിഡന്റുകൾ നടന്നു, അതിനെ ശ്രദ്ധിക്കാൻ തയ്യാറല്ല. നമ്മൾ ഈ പൂന്തുറ SHO ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞു. അപ്പൊ അപ്പോഴൊക്കെ അവർക്ക് ഒരു പരിധി ഉണ്ടെന്ന് പറഞ്ഞു. സിറ്റി പോലീസ് കമ്മീഷണറുടെ മുമ്പിൽ കോൺഗ്രസിന്റെ പുത്തൻപള്ളി വാർഡ് കമ്മിറ്റി ഈ വിഷയം അവതരിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു കെൽട്രോണാണ് ഇതിന്റെ അധികാരിയെന്നും അതിനകത്ത് ഇതിന്റെ ഈ കെൽട്രോണിന് ഇതിനകത്തുള്ള ബാറ്ററി ചാർജിങ് നിൽക്കുന്നില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇത് കണ്ടില്ലേ നിങ്ങൾ, ഈ ഇത് വലിയ അപകടമാണ്. ചെറിയ ഇപ്പൊ സ്കൂള് തുറക്കാറായി, കുട്ടികൾ, ചെറിയ മക്കളടക്കമുള്ള ഒരുപാട് ആളുകൾ ദിവസേന നടന്നു പോവുകയും അല്ലാതെ വാഹനത്തിലൊക്കെ പോകുന്നൊരു അവസ്ഥയാണ്. ഇടിഞ്ഞു വീഴുന്ന അവരുടെ കാലോ കയ്യോ ഒടിഞ്ഞാൽ ആരാണ് സമാധാനം? ചുമ്മാ ആശുപത്രിയിൽ പോയിട്ട് ഒരു ആശ്വാസ വാക്ക് പറയും എന്നതാണ് ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡ്. പരിഹാരമല്ല. അപകടക്കണി മുൻകൂട്ടി കണ്ട് പരിഹാരം കാണുന്നതിന് പകരം അപകടത്തിലായതിനു ശേഷം ആശുപത്രിയിലോ വീട്ടിലൊക്കെ പോയിട്ട് ഒന്ന് ഓക്കെ എന്നൊക്കെ പറഞ്ഞു വരുന്ന ഒരു ശൈലി.
അല്ല, ഇതിപ്പോ രാവിലത്തെ മഴ ശക്തമായിരുന്നു, അതിലെ ഒലിച്ചു പോയതാണ്, അതിലാണ് ഇത് ഇടിഞ്ഞതെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ഞായറാഴ്ച ആയതുകൊണ്ടാണ് ആരും വരാത്തതെന്നും പറയുന്നുണ്ട്. ഉടനടി പരിഹാരം കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോ ഈ ഒരു സിഗ്നൽ ഓഫായ സമയവും അതോടൊപ്പം തന്നെ ഈ മഴ ശക്തമായ സമയവും.
ഇല്ല, ഞാൻ പറഞ്ഞ ഒരു പഞ്ചായത്ത് റോഡല്ല ഇത്. ഇതൊരു ചെറിയ രണ്ട് സൈഡും വയലോരവും ചെറിയ വഴിയല്ല. ഇത് NH ബൈപ്പാസുമായി ബന്ധപ്പെട്ട് വലിയ റോഡാണിത്. ഇത് അങ്ങനെ പെട്ടെന്ന് പൊട്ടിപ്പൊളിയേണ്ടതല്ല. ഇനി പൊട്ടിപ്പൊളിഞ്ഞാലോ 24 മണിക്കൂറും കൺട്രോൾ റൂം തുറന്നിരിക്കുന്ന മന്ത്രി പറയണത്. 24 മണിക്കൂറും ഇതുവഴി ചീറിപ്പായുന്ന വണ്ടികൾക്കിടയിൽ PWയുടെയോ അതുപോലെ ഇത്തരം ബന്ധപ്പെട്ട ആളുകളുണ്ട് എന്നാണ് പറയണത്. അപ്പൊ അതിന് ഒരു ഞായറാഴ്ചയോ ഒരു വെള്ളിയാഴ്ച ഒന്നും പ്രശ്നമല്ല. അർജന്റായിട്ട് എമർജൻസി ആയിട്ട് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാവേണ്ടതാണ്. അത് നമ്മൾ വിശ്വസിക്കില്ല. എങ്കിലും തിങ്കളാഴ്ച, ഒന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നാളെ ആവുമെന്ന് വിശ്വസിക്കാം, പ്രതീക്ഷിക്കാം.
ഇതൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ, പ്രത്യേകിച്ച് ഇപ്പോ സ്കൂൾ തുറക്കേണ്ട സമയമായിട്ടും ഇപ്പോഴും ഈ പറഞ്ഞതുപോലെ സിഗ്നൽ കത്തുന്നില്ല, കുഴി രൂപപ്പെടും. ഇതിനൊരു രൂപം, ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ എന്താണ് കോൺഗ്രസ് പാർട്ടി എന്നുള്ള നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്?
അല്ല, ഞങ്ങളെ കോൺഗ്രസ് പാർട്ടി പുത്തൻപള്ളി വാർഡ് കമ്മിറ്റിയുടെ ഒരു ശ്രദ്ധയിൽ ഇത് പെടുത്തിയിട്ടുണ്ട്. കൃത്യമായ ശക്തമായ സമരപരിപാടി ഇതുവഴി പോകുന്ന പൊതുജനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അവിടെ പിൻബലത്താൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായ ഒരു സമരപരിപാടിക്ക്, വഴി തടയലടക്കമുള്ള സമരപരിപാടിക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നു.
എന്തായാലും പോകുന്ന ഒരു അത്യാവശ്യ സമയമായതുകൊണ്ടാണ് നമ്മളുമായിട്ട് സഹകരിച്ചത്. എന്തായാലും ഈ പറഞ്ഞതുപോലെ പൊതുപ്രവർത്തകരും അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരും അതൊരു വെറുമൊരു മുതലെടുപ്പ് മാത്രമല്ല. പ്രത്യേകിച്ച് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പലരും ബിസിയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇന്ന് രാവിലെയാണ് ഈ ഒരു കുഴി രൂപപ്പെട്ടത്. എന്നാൽ ഈ ഒരു സിഗ്നലിന്റെ സംവിധാനം ഇത് ഒരാഴ്ചയായി ഇപ്പോൾ തകർന്നിട്ട് ഇത് പുനഃസ്ഥാപിക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. മാത്രമല്ല ഇങ്ങനെയാണെങ്കിൽ രണ്ട് ട്രാഫിക് പോലീസിനെ അല്ലെങ്കിൽ നിയമപാലകരെങ്കിലും നിർത്തിയിരുന്നെങ്കിൽ കൂടുതൽ സഹായമാകുമായിരുന്നു. ഇന്ന് ഈ പറഞ്ഞതുപോലെ തന്നെ പല വാഹനങ്ങൾ ഇപ്പൊ നിങ്ങൾ കാണുന്ന പോലെ തന്നെ വൈകുന്നേരമായപ്പോൾ പല വാഹനങ്ങളും ചീറിപ്പാഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെ സിഗ്നൽ ഇല്ല എങ്കിൽ വലിയൊരു അപകടമായിരിക്കും ഇവിടെ ഉണ്ടാകുക. അതിന് പോരാഞ്ഞിട്ടാണ് ഈ പറഞ്ഞ ഒരു കുഴിയും ഇവിടെ രൂപപ്പെട്ടത്. എന്തായാലും നാളെ കൂടി കാത്തിരുന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. ഈ പറഞ്ഞതുപോലെ വലിയ അപകടം വിളിച്ചു വരുത്തുന്ന ഒരു അവസ്ഥയാണ് ഇത്. ഇപ്പോ ഫുള്ള് ഇരുട്ടായത് കൊണ്ടാണ് വലുതായിട്ട് കാണാൻ സാധിക്കാത്തത്. ഇതിന്റെ ഉള്ളിലേക്ക് വലിയ രീതിയിലൊരു ഗർത്തമാണ് ഇപ്പോൾ രൂപപ്പെട്ടത്. കാരണം മുമ്പ് ഇവിടെ ഓടയുണ്ടായിരുന്നു, ആ ഓടയാണ് ഇന്ന് ഇടിഞ്ഞ് താന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി ഇവിടെ വെട്ടമില്ലാത്തത് കൊണ്ട് തന്നെ ഏതെങ്കിലും ഇവിടെ ഒരു മറയില്ല എങ്കിൽ, ആരെങ്കിലും സെക്യൂരിറ്റി ഇല്ല എങ്കിൽ ഇതിനകത്തേക്ക് വീഴാനും സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ കൂന്നൽമേൽ കുരു എന്ന് പറഞ്ഞതുപോലെ സിഗ്നലിന്റെ ഒരു അഭാവം, അതോടൊപ്പം തന്നെ ഈ ഒരു ഗർത്തം, ഇത് രണ്ടും അപകടം വിളിച്ചു വരുത്തുന്ന ഒരു അവസ്ഥയാണ് എന്നാണ് ഇപ്പോഴും മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ ഇതൊന്ന് പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. പിന്നീട് നമുക്ക് യൂട്യൂബിൽ വിടാം. എന്തായാലും അധികാരികൾ കാണുന്നത് വരെ ഇത് ഷെയർ ചെയ്യണം. ഇന്ന് തന്നെ ഇതിനൊരു തുടർ നടപടി ഉണ്ടായെങ്കിൽ മാത്രമേ ഇതിനൊരു പരിഹാരം കാണാൻ സാധിക്കുള്ളൂ. ഇല്ലെങ്കിൽ തീർച്ചയായും ഒന്ന്, സിഗ്നൽ ഇല്ലാത്തതിന്റെ പേരിൽ അപകടമുണ്ടാകും. രണ്ട്, ഈ ഒരു ഗർത്തം കുഴി വലുതായി രൂപപ്പെട്ടത് കാരണത്താൽ ഇവിടെയും അപകടമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും Malayala Janatha News പ്രേക്ഷകർ ഇത് പരമാവധി ഷെയർ ചെയ്യണം. ആളുകളെ അപകടം വിളിച്ചു വരുത്തുന്നതിന് മുമ്പ് തന്നെ സർക്കാർ ഉണരട്ടെ. ഉടനെ തന്നെ ഒരു നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലും അറിയിച്ചിട്ടുണ്ട്. അവരുടനെ എത്തുമെന്നാണ് ഇപ്പോഴും അറിയാൻ സാധിച്ചത്. Malayala Janatha News വേണ്ടി അബ്ദുറഹ്മാൻ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ Malayala Janatha Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമൻസുകൾ ഞങ്ങളെ അറിയിക്കുകയും ചെയ്യുക.